പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ നയനേനെ കാണിക്കുന്നത്. നയന ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആദർശ് വന്നിട്ട് പറയുന്നത്, ഏത് നേരം നിനക്കിപ്പോൾ ഇത് തന്നെയുള്ളൂ ജോലി, കുറച്ച് നേരം പോലും റെസ്റ്റ് ഇല്ലേന്ന് ചോദിക്കും. അതേ വിഷു അല്ലേ വരുന്നത്, കഴിഞ്ഞ ഓണത്തിനേക്കാളും കൂടുതൽ മാർക്കറ്റ് നമുക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ഒരുപാട് ഡിസൈനുകളൊക്കെ ചെയ്തു, എന്നിട്ടും എനിക്ക് നല്ലൊരു ഇതൊന്നും കിട്ടിയില്ല, അതായത് നല്ല അഭിനന്ദനമൊന്നും കിട്ടിയില്ല. ഇപ്പം അത്യാവശ്യം സാധാരണ രീതിയിൽ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുന്നുണ്ടല്ലോ, അതെന്തായാലും ഇപ്പോൾ നിങ്ങളെന്നെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. നീ അതൊക്കെ ഓർത്തിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ അതേ, അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ, ചെയ്തവർക്കൊന്നും അത്ര പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകും, പക്ഷെ അനു അനുഭവിച്ചവർക്ക് ഒന്നും മറക്കാൻ കഴിയില്ല ആദർശേട്ടാന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വിട്ട് കളയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദർശ് ബാഗിൽ നിന്നും ആ മാല എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ നോക്കൂ, മാല കിട്ടിയിട്ടുണ്ട്, നീ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഇത് നമുക്ക് ജ്വല്ലറിയിൽ കൊടുക്കുമ്പോൾ നീയും കൂടെ എൻ്റെ കൂടെ പോരണം, സിനിമാ നടിമാരും മറ്റുള്ളവരൊന്നും വേണ്ട, നീ തന്നെ ഇത് അണിഞ്ഞായിട്ട് മോഡലായാൽ മതി, നയന കളക്ഷൻസ് എന്നും പേര് കൊടുക്കുക, എന്തായാലും ഡിസൈൻ ചെയ്ത ആളും ലോകം അറിയട്ടെ, എന്തായാലും നീ എൻ്റെ ഭാര്യ ആയത് നന്നായി, അല്ലെങ്കിൽ നിന്നെ കൊത്തിക്കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടായിനെന്നൊക്കെ പറയും. ഞാനിപ്പോൾ തുറന്ന് വിട്ടാലും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ഞാൻ ഈ കളക്ഷൻ ഓഫീസിലുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കട്ടെ, പവിത്രയ്ക്കൊക്കെ ഒരു ചമ്മലാവട്ടെ, പവിത്ര ഇപ്പം നീ വന്നതിന് ശേഷം പവിത്ര ചെയ്യുന്ന വർക്കൊന്നും നല്ലതല്ല എന്ന് പറഞ്ഞപ്പോൾ പവിത്രനെ അങ്ങനെയൊന്നും പറയണ്ട, അവളെന്തായാലും അത്യാവശ്യം എന്നെ നല്ല രീതിയിൽ സഹായിക്കുന്നൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവളെ പണി ജോലിയിൽ നിന്ന് പറഞ്ഞയക്കുന്ന കാര്യത്തെക്കുറിച്ച് ആദർശേട്ടൻ ചിന്തിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അതിനുശേഷം ആദർശ് ആ മാലയുമായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഓഫീസിൽ ചെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, നമുക്ക് ഏതെങ്കിലും സെലിബ്രിറ്റിനെ വെച്ച് ഇത് മോഡൽ പരസ്യം ചെയ്താൽ ഒരുപാട് ഗുണം ചെയ്യുന്നപ്പോൾ അത് വേണ്ട, ഇത് നയന തന്നെ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇത് ഇന്ന് തന്നെ ജ്വല്ലറിയിൽ കൊണ്ട് കൊടുക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അബിയും വരുന്നുണ്ട്, ദേ നോക്കടാ എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ജ്വല്ലറിയിൽ പോകില്ല, പറ്റിയ അവസരം തന്നെ, എന്തായാലും ഇത് ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അബി ഇങ്ങനെ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ആദർശും നയനയും കൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇന്ന് ഭക്ഷണം അമ്മ തന്നയച്ചത് കാരണമാണ്, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിക്കായിരുന്നു, നിനക്ക് എന്തായാലും ചിലവ് ചെയ്യേണ്ട സമയമായിരുന്നു, അത്രയ്ക്ക് നന്നായിട്ടാണ് നീ ഇന്ന് ആ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഇന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാണ്, ഇനിയിപ്പോൾ സാരമില്ല എന്ന് പറഞ്ഞ് എന്നിട്ട് പരസ്പരം അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കുന്നൊക്കെയുണ്ട്. അതിന് ശേഷം പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം മാത്രമല്ല കേട്ടോ അമ്മ ഉണ്ടാക്കി തരുന്നുണ്ട്, നിൻ്റെ ഇഷ്ടങ്ങളും ഇതിൽ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ എൻ്റെ ഇഷ്ടത്തിന് അമ്മ ഭക്ഷണം വെച്ച് തന്നില്ലെങ്കിൽ ഞാൻ പിണങ്ങി പോയാൽ മോന് ഉറക്കമുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാകും അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പിന്നീട് അബിനെ കുറിച്ചിട്ട് പറയുന്നത്, ഉപകാരമില്ലാത്ത ആളെ ഓഫീസിൽ ഇരുത്തേണ്ട കാര്യമില്ല, കണ്ടില്ലേ അവൻ വെറുതെ പെണ്ണുങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അവനൊരു വർക്കും ചെയ്യുന്നില്ല, എന്ത് കാര്യമുണ്ട് അവൻ അവിടെ ഇരുത്തിയിട്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല പോട്ടെ എന്നാണ് പറയുന്നത്. എന്തായാലും ജോലിക്കാർ ഉറങ്ങുന്നുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞ് മൊബൈൽ ക്യാ മൊബൈലിൽ നിന്ന് ക്യാമറ ഓണാക്കി നോക്കുമ്പോൾ camera complaint, C C T വിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടോ, എന്തായാലും ഒന്നും കാണില്ലല്ലോ എന്ന് പറയും. അത് സാരമില്ല എന്നും പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ അബി സ്വയം കേടാക്കിയതാണ് ക്യാമറ. എന്നിട്ട് ആ മാലയും ആദർശിൻ്റെ ബാഗിൽ നിന്ന് ആ മാല എടുക്കും. എന്നിട്ട് ജാനകിയെ വിളിക്കും, അമ്മേ ഞാൻ ആദർശിൻ്റെ ബാഗിൽ നിന്ന് മാല എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ ഒന്നും നോക്കണ്ട, നീ അവളെ ബാഗിൽ വെച്ചോ, എന്നിട്ട് നീ എന്നെ വിളിച്ചാൽ മതി, അവളെ ഇതോടുകൂടി അവളെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ദേവയാനി അവിടെ നിൽക്കുന്നുണ്ടാവും. മറിഞ്ഞ് നിന്ന് ഇനി ദേവയാനി കേൾക്കണ് ജാന ജലജര സൂത്രങ്ങളൊക്കെ മോന് ഓരോ ഉപദേശങ്ങളൊക്കെ കൊടുക്കണ്. എന്തായാലും എൻ്റെ അമ്മ ഒരു മാലയെടുത്ത് അവളുടെ അമ്മയുടെ ബാഗിൽ വെച്ചതുകൊണ്ടാണ് മറ്റോൾ കിടന്ന് അവിടെ അഹങ്കരിക്കണ്. അപ്പം അതുകൊണ്ട് ഇതിനെന്തായാലും തെറ്റ് പറ്റില്ല എന്ന് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല അമ്മ, ഞാനത് എടുത്ത് വെച്ചോണ്ട് ഇവൻ്റെ ബാഗിൽ നിന്ന് ഇത് പൊക്കാന്നുണ്ടെങ്കിൽ പിന്നെ അവളെ ബാഗിൽ വെക്കാൻ എളുപ്പമല്ലേ എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ അമ്മ ഫോൺ വെച്ചോ, ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറയും. അങ്ങനെ അബി പതുക്കെ തന്നെ നയനയുടെ റൂമിലേക്ക് പോയി നയനയുടെ ബാഗിൽ ആ മാലെടുത്ത് വെക്കുന്നുണ്ട്. നോക്കിക്കോടി, ആദർശനായ നിൻ്റെ ഭർത്താവ് സ്വന്തം ഭാര്യ കള്ളിയാണെന്ന് അറിയുമ്പോൾ നിന്നെ പുറത്താക്കും, അതുവരെ ഉണ്ടാവുള്ളൂ കാര്യങ്ങൾ. എന്തായാലും അവൻ ജ്വല്ലറി ചെല്ലുമ്പോൾ ഈ മാല ഉണ്ടാവില്ലല്ലോ അവൻ്റെ ബാഗിൽ. അപ്പോൾ പിന്നെ ആ മാല എവിടെയെന്ന് അന്വേഷണം വരും. അങ്ങനെ നിൻ്റെ ബാഗ് തപ്പുമ്പോഴായിരിക്കും മാല കിട്ടുക. അതുകൊണ്ട് നിനക്കുള്ളൊരു പണിയായിട്ടുണ്ട്, ഇനി നീ പുറത്തായിക്കോളും എന്നൊക്കെ ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ജ്വല്ലറിയിലേക്ക് ആദർശും നയനയും കൂടി പോകുന്നുണ്ട്. ആ സമയത്ത് കൂടെ അബിയും പോകുന്നുണ്ട്. ആദർശ് ചമ്മുന്നത് കാണാനും മാല എവിടെ പോയി എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്നത് കാണാനും വേണ്ടിയിട്ടായിരുന്നു കൂടെ പോയത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ ഭാര്യ പുതിയൊരു ഡിസൈൻ ഇറക്കിയിട്ടുണ്ട്, എന്തായാലും അവൾ തന്നെ അത് ഉദ്ഘാടനം ചെയ്തിട്ട് അവൾ തന്നെ ഇട്ട് കാണിച്ചു തരുമെന്ന് പറഞ്ഞ് ജ്വല്ലറിയിൽ ആ മാല എടുത്ത് ബാഗിൽ നിന്ന് മാല എടുക്കുന്നുണ്ടതോടുകൂടി അബി അങ്ങനെ ഞെട്ടാണ്. ഏയ് ഈ മാല ഞാൻ എടുത്ത് അവളുടെ ബാഗിൽ വെച്ചതല്ലേ, പിന്നെ എങ്ങനെ വീണ്ടും എൻ്റെ ബാഗിലേക്ക് വന്നേ, ഇതെന്ത് മറിമായം എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ അബി ആകെ ഞെട്ടി ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ദേവയാനിക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട് ആദർശ്. ക്യാമറമാനെ വിളിച്ച് കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി ഇവളുടെ പരസ്യം മതി, ഇവൾ നയന കളക്ഷൻ മതി, അതുപോലെ തന്നെ ഇവളുടെ പേരിൽ അറിയപ്പെടണം, ഡിസൈൻ ചെയ്ത ആൾക്കാരും അന്വേഷിക്കാറില്ല, ഡിസൈൻ ചെയ്ത മാല മാത്രം നല്ലതെന്ന് മാത്രം പറയാറുള്ളൂ, ഇനി അത് പാടില്ല, അതുകൊണ്ട് ഇവളുടെ പേരും പുറത്ത് വരണം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട എന്ന് നയന പറയുമ്പോൾ നീയൊന്നും മിണ്ടാണ്ടിരിക്കുക, സാധാരണ എല്ലാവരും നേട്ടം ഉണ്ടാവാനും സെലിബ്രിറ്റി ആവാനാണ് ആഗ്രഹിക്കുന്നത്, നീ അങ്ങനെ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നയനയുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി വലിയ സന്തോഷത്തിൽ മാലയിട്ട് നിൽക്കുന്ന നയനനെ കണ്ടിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നു. മോളെ, ഒരിക്കലും എനിക്ക് നിന്നെ നിന്നെക്കുറിച്ച് അപമാനമായിരുന്നു, ഇപ്പോൾ എനിക്ക് അതിന് നൂറിരട്ടി അഭിമാനമാണ് നിന്നെക്കുറിച്ച് തോന്നുന്നത്.
നിന്നെ ഞാൻ എത്രയോ വേദനിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പം എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമാണെന്നൊക്കെ പറയുന്നത് നിങ്ങൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നു. ഇപ്പം നിന്നെ നീ കണ്ടില്ലേ, നീ ഡിസൈൻ ചെയ്ത മാല എത്ര സുന്ദരിയായിട്ടുണ്ട് നീ ഇതിൽ. ഇത് ഇത്ര നന്നായി ചെയ്യാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ. നിൻ്റെ സ്ഥാനത്ത് വേറെ ഏതൊരു മരുമോൾ വന്നാലും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, ഇത്രയ്ക്കും ഉണ്ടാവില്ല, നിന്നെ നിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ദേവയാനി ജലജ വന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോളെ അവളന്മാരെ പുറത്താക്കാനുള്ളൊരു സൂത്രപ്പണി അഭി ഒപ്പിക്കുന്നുണ്ട്, മോള് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ്. ടെൻഷൻ അടിക്കാണ്ടിരിക്കണ എങ്ങനെയാണ് അപ്പച്ചി, എങ്ങനെ എൻ്റെ സഹായം എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, അവളന്മാരൊന്ന് പുറത്ത് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയും. ആ സമയത്ത് ദേവയാനി മൊബൈലായിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് ദേവയാനിയുടെ അടുത്ത് ജലജയുടെ അടുത്ത് എന്ന് പറയും, ജലജെ അവൾ നയന ഈ വീട്ടിൽ നിന്ന് പോകാൻ നിങ്ങളെക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ, പക്ഷേ അവൾ ചെയ്ത കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാനും പറ്റില്ല കേട്ടോ. ഇത് എന്ത് ഏട്ടത്തി പറയണേന്ന് ചോദിക്കും. ആ അവളേ നല്ലോണം ഡിസൈൻ ചെയ്യില്ലേ, ഈ വീട്ടിൽ ആദ്യം ആര് ആരാണ് നന്നായി സെലക്ട് ചെയ്തിരുന്നതെന്ന് ചോദിച്ചപ്പോൾ ആഭ അത് പിന്നെ ചേട്ടത്തി ഏട്ടത്തിയല്ലേ, ആഭരണമായാലും ഡ്രസ്സായാലും ഏട്ടത്തി കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും. എത്ര നല്ല എത്ര അത്രയ്ക്ക് നന്നായിട്ടാണ് ഏട്ടത്തി സെലക്ട് ചെയ്യണ. എന്നാൽ ഇപ്പോൾ ഏട്ടത്തി ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നിനക്കൊരു സൂത്രം കാണിച്ചു തരാം, എന്താ അങ്ങനെയൊക്കെ ഏട്ടത്തി പറയണേന്ന് ചോദിക്കും. അത് ഞാൻ പറയാം, ഞാൻ നിനക്കൊരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ മാല കഴുത്തിലിട്ടുകൊണ്ട് ജ്വല്ലറിയിൽ നിൽക്കുന്ന നയനയുടെ ഫോട്ടോ കണ്ട് നമ്മുടെ ജലജ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കണ്. ഇതെങ്ങനെ ഇവളെ കഴുത്തിൽ വന്ന്, ഇത് അഭി മാറ്റി വെച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കണ്ടില്ലേ, അവൾ ഡിസൈൻ ചെയ്തതാണ്, ഇത്രയ്ക്ക് നന്നായി ആർക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയും, ഇത് ഇത് ഈ കഴിവിനെ സമ്മതിച്ചു തരാണ്ട് നിവർത്തില്ല എന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ അനാമികയും ജലജയും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.